Hello, welcome to Simply Neuro, neurology made simple. ചിലർക്ക് രാത്രികാലങ്ങളിൽ കൈകളിൽ തരിപ്പ് അനുഭവപ്പെടാം. ഇതിനെയാണ് carpel tunnel syndrome എന്ന് പറയുന്നത്. സാധാരണയായി സ്ത്രീകളിലാണ് കാണാറുള്ളത്. നമുക്കെല്ലാവർക്കും നമ്മുടെ കൈത്തണ്ടയിൽ 8 ചെറിയ എല്ലുകളുണ്ട്. അവയെ കാർപ്പൽസ് എന്നാണ് വിളിക്കുന്നത്. ഈ എല്ലുകളുടെ മുകൾ ഭാഗത്ത് ഒരു പാടയുണ്ട്. അതായത് എല്ലുകളുടെയും പാടയുടെയും ഇടയിൽ കാണുന്ന ഭാഗത്തിനെയാണ് ടണൽ എന്ന് പറയുന്നത്. ഇതിലൂടെയാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഞരമ്പായ മീഡിയൻ നെർവ് കടന്നു പോകുന്നത്. ഈ പാട കട്ടി വെക്കുന്നത് മൂലം അടിയിലുള്ള മീഡിയൻ നെർവിന് വരുന്ന കംപ്രഷൻ മൂലമാണ് carpel tunnel syndrome ഉണ്ടാകുന്നത്. രോഗം സ്ഥിരീകരിക്കാൻ നെർവ് കണ്ടക്ഷൻ സ്റ്റഡി എന്ന ഒരു ടെസ്റ്റ് ചെയ്യാറുണ്ട്. മരുന്നുകൾക്കൊപ്പം carpel tunnel syndrome ഉള്ള രോഗികൾക്ക് ഒരു സ്പ്ലിൻ്റ് രാത്രി ഇടാൻ കൊടുക്കാറുണ്ട്. സിംറ്റംസ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. ഈ അസുഖത്തിൻ്റെ ശാശ്വതമായ പരിഹാരം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ ആ പാട വെട്ടിക്കളയുക എന്നുള്ളതാണ്. അതിനെ carpel tunnel syndrome release എന്ന് പറയും. അതായത് CTS release.